Hi friends, Bindus kitchen ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ റോസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് കിലോ ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ശകലം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്നതാണിത്. അതിനുവേണ്ടി ഞാനൊരു മീഡിയം സൈസ് ഒരു അഞ്ച് സവാള അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് തക്കാളിപ്പഴം മീഡിയം എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇച്ചിരിയേ ഉള്ളൂ. അതൊന്ന് നമുക്ക് വറുത്ത് ഈ ചിക്കനകത്തിലൊന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പീസ് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ അങ്ങനെ ആദ്യത്തെ ഇത് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. മുക്കാൽ വേവായിട്ടുള്ളൂ, ബാക്കി നമുക്ക് കറിയിൽ കിടന്ന് വേകാനാണ്. അത് നമുക്കൊന്ന് കോരിയെടുക്കാം. നമ്മുടെ ചിക്കനെല്ലാം അങ്ങനെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കടുത്ത കറിയിലേക്ക് ഉള്ള പരിപാടികൾ തുടങ്ങാം. നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ വറുത്ത എണ്ണയും കൂടെയാണ് കുറച്ചൊഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നമ്മുടെ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനകത്ത് ഉപ്പ് ചേർത്ത് വറുത്തതായതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ടിട്ട് കൊടുക്കുക. നമുക്കൊരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇതിലേക്ക് കൊടുക്കാം. നടുവ് പിളർന്നിട്ട് കൊടുത്തിരിക്കുന്നതാണ്. നമ്മുടെ സവാളയൊക്കെ നന്നായി മൂത്തൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നതോടെ ചേർത്ത് കൊടുക്കാം.
തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം ചേർത്ത് കൊടുത്താൽ കരിഞ്ഞു പോകും, അതാണ് ഈ സമയത്ത് ചേർത്ത് കൊടുത്തത്. നമ്മുടെ സവാളയൊക്കെ തക്കാളിയും വെന്ത് എണ്ണ തെളിഞ്ഞിട്ട് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ അങ്ങനെ മസാലയെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരപ്പുമായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ചിക്കനിലേക്ക് മുമ്പേ വറുത്ത് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ശകലം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ശകലം പെരുംജീരകത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പെരുംജീരകമാണ്. നമുക്കതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കനൊന്ന് വേകട്ടെ കിടന്ന്. നമുക്കൊരു ശകലം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമുക്കിതിലേക്ക് കുറച്ച് ബദാമും കാഷ്യൂവും കൂടെ ഞാൻ അരച്ച് വെച്ചാണ്, അതുകൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ക്യാപ്സിക്കം അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ കറിയൊക്കെ അങ്ങനെ വെന്ത് പറ്റാൻ നമുക്കതിൽ ഇച്ചിരി പുതിനയിലയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കൊരു ശകലം പെരുംജീരകത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ റോസ്റ്റ് ചെയ്ത ചിക്കൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇരുന്ന് ഒന്നുകൂടെ കുറുകിപ്പോകും. അത് കാരണം ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.